സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ കുട്ടികൾക്കായുള്ള റേഡിയോ നെല്ലിക്കയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചേംബറിൽ നിർവഹിച്ചു. റേഡിയോയുടെ ലോഗോയും ഗാനവും മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. കമ്മീഷൻ ചെയർപേഴ്സൺ കെ.വി. മനോജ് കുമാർ, അംഗങ്ങളായ N Sunanda, Jalajamol TC., Cicily Joseph, doctor F Wilson, K K. Shaju, B Mohankumar, secretary H Najeeb, sound park CEO Balakrishnan എന്നിവർ പങ്കെടുത്തു. ബാലസൗഹൃദം യാഥാർത്ഥ്യമാക്കുന്നതിനും ബാലാവകാശ സാക്ഷരത ഉറപ്പാക്കുന്നതിനും കമ്മീഷൻ നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് റേഡിയോ.
തം തരരരരം, തര തം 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 തരരം, തം തരരരരം, തര തം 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 തരരം. മൊഴിമരത്തിൽ പൂത്തു നിക്കണ മധുരമൂറുന്ന നെല്ലിക്ക, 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 അറിവുമുത്തൊരു നെല്ലിക്ക. ചിലു ചിലു ചിലെ വളകിലുക്കണ മധു നിറച്ചൊരു നെല്ലിക്ക, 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 കനവു കാണണ നെല്ലിക്ക. വഴി വരമ്പത്ത് നട്ടു വളർത്തിയ മഴ മരത്തിലെ നെല്ലിക്ക.
റേഡിയോ നെല്ലിക്ക.
നെല്ലി നെല്ലി നെല്ലിക്ക, തണൽ വിരിക്കണ താരാട്ട് മൂളണ അമ്മ മരത്തിലെ നെല്ലിക്ക. കൂട്ടുകൂടണ നേരത്ത്, കഥ പറയണ നേരത്ത്, കൂട്ടുകൂടാൻ ഇന്നുമെന്നും കൂട്ടുകാരനി നെല്ലിക്ക. നെല്ലിക്ക, നെല്ലിക്ക, റേഡിയോ നെല്ലിക്ക. നെല്ലിക്ക, നെല്ലിക്ക, റേഡിയോ നെല്ലിക്ക. നെല്ലിക്ക, നെല്ലിക്ക, റേഡിയോ നെല്ലിക്ക. നെല്ലിക്ക, നെല്ലിക്ക, റേഡിയോ നെല്ലിക്ക.
റേഡിയോ നെല്ലിക്ക ആദ്യം മധുരിക്കും, പിന്നെയും മധുരിക്കും. കേരള ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ സംരംഭം.